ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, വിവാഹത്തെക്കുറിച്ചുള്ള കർത്താവിൻ്റെ കൺസെപ്റ്റാണ് തിരുവചനത്തിൽ നാം ഇന്ന് ശ്രവിക്കുന്നത്. അവിടുന്ന് ഇപ്രകാരമാണ് വിവാഹത്തെക്കുറിച്ച് പറയുന്നത്: ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്നുള്ളത്. ഓരോ വൈവാഹിക ജീവിതവും ദൈവം യോജിപ്പിച്ച ബന്ധമാണ് എന്നുള്ളതാണ് രണ്ടാമതായിട്ട് പറയുന്നത്. ഈ ഒരു വൈവാഹിക ബന്ധം മരണം വേർപെടുത്തും വരെ നിലനിർത്തേണ്ട ഒന്നാണ് എന്നുള്ളതും ക്രിസ്തുവിൻ്റെ കൺസെപ്റ്റാണ്. അപ്പോൾ ചോദ്യം ഇതാ, പിന്നെ എന്തുകൊണ്ടാണ് വിവാഹമോചനം എന്നുള്ള കാര്യം നടക്കുന്നത്? അതിന് കർത്താവ് നൽകുന്ന മറുപടി നിങ്ങളുടെ ഹൃദയ കാഠിന്യം നിമിത്തമാണ്. ഹൃദയം കഠിനമാകുന്നത് എപ്പോഴാണ്? സ്നേഹം വറ്റിപ്പോകുമ്പോഴാണ്, കുറഞ്ഞ് പോകുമ്പോഴാണ്. അപ്പോൾ ഹൃദയ കാഠിന്യം അത് ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ വലിയ പ്രശ്നമാണ് എന്നുള്ള കാര്യം ക്രിസ്തു അടിവരയിട്ട് പറയുകയാണ്. അനുഗ്രഹത്തിൻ്റെ അൽത്താരയ്ക്കു മുന്നിൽ കരം കരത്തോട് ചേർത്ത്, ഹൃദയം ഹൃദയത്തോട് ചേർത്ത് ഒരുമിച്ചുള്ള ജീവിതയാത്രയ്ക്ക് തുടക്കം കുറിച്ചവർ പിന്നീട് ഇത്തിരി പോന്ന കാര്യങ്ങളുടെ പേരിൽ വല്ലാതെ അങ്ങ് അകലുമ്പോൾ യഹൂദരുടെ നിയമം പോലും സ്ത്രീക്ക് കാര്യമായ പരിഗണന കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് ഫരിസേയർ വന്നിട്ട് കർത്താവിനോട് ചോദിക്കുന്നത് തന്നെ ഇപ്രകാരമാണ്. മോശ പറഞ്ഞിട്ടുണ്ട്, എന്തെന്നാ? ഒരുവന് ഭാര്യയെ ഉപേക്ഷാപത്രം കൊടുത്ത് വേണ്ട എന്ന് വെക്കാം. ഇപ്പൊ പുരുഷനാണ് അധികാരം ഭാര്യയെ വേണ്ട എന്ന് വെക്കാൻ. ഭാര്യയ്ക്ക് യാതൊരുവിധ അവകാശവും യഹൂദരുടെ നിയമം കൽപ്പിക്കുന്നില്ല. ആ നിയമം തന്നെ കഠിനമാണ് എന്നുള്ളതാണ്. കാരണം വൈവാഹിക ജീവിതത്തിൽ രണ്ടു പേർക്കും തുല്യ അവകാശവും തുല്യ പങ്കാളിത്തവും ഉണ്ട് എന്നുള്ളത് ക്രിസ്തു അടിവരയിട്ട് പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരാൾ മേൽക്കോയ്മ മനോഭാവത്തോടുകൂടെ നിലപാടെടുത്താൽ അത് കുടുംബജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമാവും. തുല്യ പങ്കാളിത്തമാണ്. അതുകൊണ്ടപ്പോൾ ഇനിമേൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ് എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഒരുപോലെ ചിന്തിക്കാനും പ്രവർത്തിക്കുവാനും സ്നേഹിക്കുവാനൊക്കെ തയ്യാറാകണം എന്നുള്ളത് തന്നെയാണ് ക്രിസ്തു അർത്ഥമാക്കുന്നത്. അല്ലാതെ മേൽക്കോയ്മ മനോഭാവം ദാമ്പത്യ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ശിഥിലമാകും എന്നുള്ളതാണ്. എന്നിട്ട് ഒന്നാമത്തെ വായനയിൽ ഇസ്രയേലും ദൈവവും തമ്മിലുള്ള ബന്ധത്തെ വൈവാഹിക ബന്ധത്തോടാണ് വചനം തുലനം ചെയ്യുന്നത്. ഇസ്രയേൽ ജനം അവർക്കിഷ്ടപ്പെട്ട വഴികളിലൂടെയാണ് കർത്താവിനെ, യഹോവയെ മറന്നുകൊണ്ട് പോകുന്നത്. എന്നിട്ടും ദൈവമായ കർത്താവ് അവളെ ഉപേക്ഷിക്കുന്നില്ല എന്നു മാത്രമല്ല, അവളെ ചേർത്ത് പിടിക്കുകയും അവളുടെ കുറവുകളെ കാര്യമായി പരിഗണിക്കാതെ സ്നേഹിക്കുകയും വളർത്തുകയും ഉയർത്തുകയും ചെയ്യുന്നു എന്നുള്ളത്. പൊതുവെ ദാമ്പത്യ ജീവിതത്തിൽ ഇത്തിരി പോന്ന കാര്യങ്ങളുടെ പേരിൽ വല്ലാതെ അകൽച്ചകളും ഇങ്ങനെ വിയോജിപ്പുമൊക്കെ കടന്നു വരുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ മഹനീയമായ പദ്ധതിയുടെ ഭാഗമായിട്ട് ചേർത്ത് പിടിക്കാനായിട്ടുള്ള കരുത്തുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജീവിതത്തിലും കുടുംബത്തിലും സ്നേഹം വറ്റിപ്പോകാതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം വൈവാഹിക ജീവിതത്തിൻ്റെ ഇപ്രകാരമുള്ള പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് മക്കളാണ് എന്നുള്ളതാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. യാതൊരുവിധ തെറ്റുകളും ചെയ്യാത്ത മക്കൾ ഭാര്യ ഭർത്തൃബന്ധത്തിൻ്റെ അകൽച്ചകളുടെ പേരിൽ വല്ലാതെ ഒറ്റപ്പെടുമ്പോൾ അവരുടെ കണ്ണുനീരിന് ആര് ഉത്തരം നൽകും? അതുകൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങളായ മക്കളെ പ്രതി ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വർഷങ്ങൾക്കപ്പുറം അനുഗ്രഹത്തിൻ്റെ അൾത്താരയ്ക്ക് മുമ്പിൽ കരം ചേർത്ത് പിടിച്ചപ്പോൾ ഞാൻ കൂടെയുണ്ട് എന്ന് നൽകിയ വലിയ ഉറപ്പ്, അത് ജീവിതത്തിൻ്റെ അറ്റം വരെ ആ ഒരു ഉറപ്പിനോട് ചേർന്നിരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ ദമ്പതികളെയും മാതാപിതാക്കന്മാരെയും അനുഗ്രഹത്തിൻ്റെ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ബലിയിൽ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം.